Hi friends, welcome to my YouTube channel Sunrises Family. Sunrises ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തിരുവോണമാണ്. അപ്പോൾ തിരുവോണത്തിനുള്ള സദ്യ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും എൻ്റെ മക്കളും എല്ലാവരും കൂടി ഇത് ചെറിയൊരു പൂക്കളം ഇട്ടിട്ടുണ്ട്. അത്ര വലിയ പൂക്കളൊന്നുമല്ല, ഒരു 8 മണിയോടെ ഞങ്ങൾ പൂക്കളും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞ്, അപ്പോൾ എൻ്റെ കുട്ടികളുടെയൊക്കെ ഓരോ ഫോട്ടോസ്, ഹസ്ബൻഡിൻ്റെയും എല്ലാവരും ഫാമിലിയോടെ ഓരോ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഒരു 11 മണിയൊക്കെ ആയി കാണും. 11 മണിയോടെ ഞങ്ങൾ ഓണസദ്യ കൊടുത്തു. കാരണം കുട്ടികൾക്കൊക്കെ വിശക്കേണ്ട സമയമായി, 11 മണിയായില്ലേ. അപ്പോൾ ഭക്ഷണം കൊടുക്കണ തിരക്കിലാണ്. പക്ഷേ ഇന്ന് ഞാൻ ഭക്ഷണം കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ. കാരണം ഞങ്ങൾ ഉച്ച വരെ ഉള്ളൂ. ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ ചിറ്റൂർ പാലക്കാട് ഏട്ടൻ്റെ വീട്ടിലേക്ക് പോകും. അപ്പോൾ ഇന്ന് ഏട്ടൻ്റെ വീട്ടിൽ വെച്ചൊരു ചെറിയൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. അതെന്താണെന്നുള്ളത് ഞാൻ പറയാം. അപ്പോൾ ഓണസദ്യയൊക്കെ ഞങ്ങൾ വളരെ സന്തോഷത്തോടെ ഒരുമിച്ചിരുന്ന് കഴിച്ചു. അപ്പോൾ അതേ ഉച്ചയായപ്പോൾ അതേ ഇറങ്ങാനായി, അത് അമ്പിളിയരൊക്കെ എത്തി. അപ്പോൾ ഞങ്ങളിതാ എല്ലാവരും ഇറങ്ങി. അപ്പോൾ ചെറിയൊരു സർപ്രൈസ് ഇതേ ഇപ്പോൾ കാണാം. ഇതേ നിലവിളക്കൊക്കെ കത്തിച്ച് ഒരു കേക്ക് വെച്ച് ഞങ്ങൾ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ സർപ്രൈസ് വേറൊന്നുമല്ല, അപ്പോൾ അച്ഛൻ്റെ ഉത്രാടത്തിൽ പിറന്നാളായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ആഘോഷിക്കണം. അച്ഛൻ്റെ അമ്മേൻ്റെ ഈ മാസം ലാസ്റ്റും വരുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരുടെയും കൂടി ഒരുമിച്ച് ഈ ഓണത്തിനൊന്ന് ആഘോഷിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കേക്കുമായിട്ട് പ്ലാൻ ചെയ്തതാണ്. പണ്ട് കാലത്തൊന്നും ഇതൊന്നും ആഘോഷിച്ചിട്ടും കൂടി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇങ്ങനൊരു നിമിഷം നമ്മൾക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുക എന്നുള്ളത് തന്നെ ഏറ്റവും നല്ലൊരു ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. അതിൻ്റെ ഒരു സന്തോഷം ആ അച്ഛൻ്റെയും അമ്മയുടെയും മുഖത്തിൽ നമുക്ക് കാണാനുണ്ട്. അപ്പോൾ സന്തോഷത്തോടെ ഇത് കേക്കൊക്കെ മുറിച്ചത് അച്ഛൻ്റെ ആ സന്തോഷം മുഖത്ത് നമുക്ക് വേറെ അറിയാനുണ്ട്. അമ്മയ്ക്കും ഒരു ചെറിയ നാണമൊക്കെ വന്നിട്ടുണ്ട് രണ്ടുപേർക്കും കേക്കൊക്കെ മുറിച്ചത് എല്ലാവരും കൊടുത്തത് അമ്മയ്ക്കും അച്ഛനൊക്കെ നല്ല സന്തോഷം. അപ്പോൾ അച്ഛനും അമ്മയ്ക്കും എല്ലാവരും കേക്ക് നൽകി. അച്ഛനൊക്കെ നല്ല സന്തോഷം. ഇതൊരു മറക്കാൻ പറ്റാത്തൊരു നിമിഷമാണ്. ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ എല്ലാവർക്കും വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. Thank you. Hi friends, എല്ലാവർക്കും ഞങ്ങൾ സൺറൈസസ് ഫാമിലിയുടെ ഒന്നുകൂടി.